അമിതമായ ക്ഷീണം, ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, ഉറക്കം തൂങ്ങുന്നു, ഇതൊക്കെ ഒരു വിളർച്ചയുടെ ലക്ഷണമാവാം. നമ്മളെപ്പോഴും കൗമാരപ്രായക്കാരിലെ അഡോളസൻറ്റ് ഗേൾസിൽ അല്ലെങ്കിൽ പെൺകുട്ടികൾ പ്രത്യേകിച്ചും കാണുന്ന ഒരു ലക്ഷണമാണിത്. മാസമുറയോടൊപ്പം നഷ്ടപ്പെടുന്ന രക്തം കൊണ്ടും അത് ഈ ഒരു കാലഘട്ടത്തിൽ കൗമാരപ്രായത്തിൽ വേണ്ടവണ്ണം ആഹാരകാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വരികയും അമിത ഭാരത്തിനെ അല്ലെ തടിയെ പേടിച്ച് ഒരു സോഷ്യൽ പ്രഷർ കൊണ്ട് അവർ വേണ്ട ആഹാരങ്ങൾ കഴിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് മിക്കവാറും ഇതിന് കാരണമായി വരുന്നത്. അപ്പോൾ അങ്ങനെയല്ല, അമിതമായിട്ട് ഭാരം കൂടുന്ന കൊഴുപ്പുള്ള പഞ്ചസാര അടങ്ങുന്ന സംഗതികൾ ഒഴിവാക്കുക. പക്ഷേ ഇലക്കറികളും പയർവർഗ്ഗങ്ങളും മുട്ടയും മത്സ്യവുമൊക്കെ ആഹാരത്തിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തണം. അതോടൊപ്പം തന്നെ എല്ലാ മാസത്തെയും മാസമുറയ്ക്കൊപ്പം ഉള്ള രക്തത്തിൻ്റെ നഷ്ടം വീണ്ടെടുക്കാനായിട്ട് ഒരു അയൺ ഗുളിക കഴിക്കുക. അത് ഹീമോഗ്ലോബിൻ നോർമലായിട്ടുള്ള പെൺകുട്ടികൾക്ക് പോലും ഒരാഴ്ചയോ 10 ദിവസമോ മാസത്തിൽ കഴിക്കുന്നത് നല്ലതാണ്, ഹീമോഗ്ലോബിൻ കുറഞ്ഞു പോകാതിരിക്കാൻ. അതേസമയം കുറവുള്ള പെൺകുട്ടികളിൽ നിരന്തരമായി 3 മുതൽ 6 മാസക്കാലം വരെ പോലും കഴിക്കേണ്ടി വരാറുണ്ട്. അപ്പോൾ അയൺ ഗുളികകൾ ഗവൺമെൻറ് സപ്ലൈയിൽ നിന്ന് കിട്ടുന്നത്, സ്കൂളിൽ കിട്ടുന്നത് ഒക്കെ തീർച്ചയായിട്ടും അതെടുത്ത് ചുരുട്ടി ഡസ്റ്റ്ബിന്നിലിടാനുള്ളതല്ല. അത് തീർച്ചയായിട്ടും വളരെ പോഷക മൂല്യമുള്ള നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളുടെയും പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ഘടകമാണ്. അതുകൊണ്ട് വളർച്ചയെ തീർച്ചയായിട്ടും തടയുക. Thank you.